മലയാള സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ യുവതാരമാണ് ഷൈൻ ടോം ചാക്കോ. താരത്തിന്റെ പിതാവ് സി.പി. ചാക്കോയുടെ അപ്രതീക്ഷിത വിയോഗം സിനിമാ മേഖലയിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലും ഒരുപോലെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വാഹനാപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. പക്ഷേ ഈ സംഭവത്തിന് പിന്നിൽ ദുരൂഹതകൾ ഏറെയുണ്ടെന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി ഹൈവേയിലായിരുന്നു ഈ അപകടം നടന്നത്. ഈ അപകടം യഥാർത്ഥത്തിൽ ഒരു ആസൂത്രിത നീക്കമായിരുന്നു എന്നതൊരു സംശയമായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ലഹരി മാഫിയയ്ക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന ചോദ്യത്തിനും ഇവിടെ പ്രസക്തി ഏറെയാണ്. കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും പോലീസിനെ ഭയന്ന് ഷൈൻ ടോം ചാക്കോ ചാടി ഓടിയ സംഭവത്തെ തുടർന്ന് നിരവധി പരിഹാസങ്ങളും താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം മാതാപിതാക്കളുടെ വാക്ക് അനുസരിച്ചാണ് താരം കൂടുതലും ജീവിതം നയിച്ചത്. ലഹരി ഉപയോഗിച്ചിരുന്നതായി ഷൈൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാവലാളായി പിതാവ് സി.പി. ചാക്കോയും അമ്മയും അതിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, യാത്ര പോകുമ്പോഴും താമസ സ്ഥലത്തുമെല്ലാം പിതാവ് ഷൈൻ ഒപ്പമായിരുന്നു. ബംഗളൂരുവിലേക്കുള്ള യാത്രയും ഷൈൻ വേണ്ടിയാണ് ഉണ്ടായിരുന്നത്. തൊടുപുഴയിൽ ലഹരി വിമുക്ത ചികിത്സ പൂർത്തിയാക്കിയ ഷൈനെ പുനരധിവാസത്തിന്റെ ഭാഗമായി ബംഗളൂരുവിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മാത്രമല്ല, കൊച്ചി ഹോട്ടലിലെ സംഭവത്തിന് ശേഷം ഷൈന് മുറി കൊടുക്കാൻ ഹോട്ടലുകാർ ഒഴിവുകഴിവും മറ്റും പറഞ്ഞിരുന്നതായും വീട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ പല ഹോട്ടലുകളിലും റൂം എടുക്കാൻ വിളിക്കുമ്പോൾ എല്ലാം ഫുള്ളായി എന്നതാണ് തിരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പ്രതികരണം ഷൈനിനെയും അതുപോലെ വീട്ടുകാരെയും ഒരുപോലെ വിഷമിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുസ്ഥലത്ത് പോകുമ്പോൾ കുറ്റവാളിയെ പോലുള്ള നോട്ടങ്ങളും നടനും കുടുംബത്തിനും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബംഗളൂരുവിലേക്ക് വിമാനയാത്ര ഒഴിവാക്കിയത് ഈ കാരണങ്ങൾ കൊണ്ടാകാം. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള മകന്റെ തീവ്രമായ ആഗ്രഹത്തിന് പൂർണ്ണ പിന്തുണയായിരുന്നു സി.പി. ചാക്കോയും അതുപോലെ അമ്മയും നൽകിയത്. അതിനാലാണ് അവർ ഒപ്പം പോയിരുന്നതും. അടുത്ത ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബംഗളൂരുവിലായിരുന്നു. അതിനാൽ തന്നെ യാത്ര ഉറപ്പിക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ വലിയ ദുരന്തത്തിലാണ് അവസാനിച്ചത്. രാത്രി 10 മണിയോടെയായിരുന്നു എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് ഇവർ യാത്ര ചെയ്തിരുന്നത്. പുലർച്ചെ 6 മണിയോടെ സേലത്ത് വെച്ച് അപകടവും ഉണ്ടായി. ഷൈനിന്റെ വലത് കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമ്മയ്ക്കും സഹോദരനും ഷൈനിന്റെ സഹായിക്കും ചെറിയ പരിക്കുകളാണുള്ളത്. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഷൈനെയും സഹോദരങ്ങളെയും ചേർത്ത് ഒപ്പീസ് എന്ന സിനിമ നിർമ്മിക്കാനുള്ള അണിയറ പ്രവർത്തനം നടത്തി വരികയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പിതാവ് ചാക്കോയുടെ മരണമുണ്ടാവുന്നത്. 3 ദിവസം മുമ്പാണ് സിനിമയ്ക്ക് വേണ്ടി ചാക്കോ കരാറുണ്ടാക്കിയിരുന്നതും. മറ്റൊരു നിർമ്മാതാവ് നിർമ്മിച്ച സിനിമ ഇടയ്ക്ക് വെച്ച് മുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് ആ നിർമ്മാതാവിൽ നിന്നും സിനിമയുടെ അവകാശം വാങ്ങിയെടുത്ത് ഷൈനും സഹോദരനും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒപ്പീസ് സാക്ഷാത്കരിക്കാൻ കഴിയാതെയാണ് പിതാവ് മരണപ്പെട്ടത്. പക്ഷേ വാഹനാപകടത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചിരുന്നുവെന്നും ഡ്രൈവർ പറഞ്ഞിരുന്നു.
ലോറി ട്രാക്ക് മാറിയത് കാരണമാണ് പെട്ടെന്ന് തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ടതും അപ്പോൾ അതുവഴി പോയ ഒരു മലയാളിയുടെ കാറിലായിരുന്നു അച്ഛനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും ഡ്രൈവർ പറഞ്ഞു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ തന്നെ ഡാഡി ഞങ്ങളെ വിട്ടുപോയിരുന്നു. ഡ്രൈവർ സീറ്റിന് പുറകിലാണ് പിതാവിരുന്നത്. ഷൈൻ ചേട്ടൻ ഏറ്റവും പുറകിലായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ ഡാഡിയെ വിളിക്കുമ്പോൾ ചെറിയ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്താറായപ്പോൾ പതിയെ ഒന്നും മിണ്ടാതായി. അതോടെ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം പോയി എന്നായിരുന്നു ഡ്രൈവർ നടത്തിയ പ്രതികരണം. അതേസമയം ഈ അപകടം ഒരു സാധാരണ വാഹനാപകടമായി കാണാൻ കഴിയില്ലെന്ന് പ്രാഥമിക സൂചനകൾ നൽകുന്നത്. എന്തുകൊണ്ടാണ് ട്രക്ക് ട്രാക്ക് മാറി കാറിലേക്ക് ഇടിച്ചു കയറിയത് എന്ന ചോദ്യം നിലനിൽക്കുന്നുമുണ്ട്. അതുപോലെ ഇത് ഡ്രൈവറുടെ അശ്രദ്ധ മാത്രമാണോ അതോ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ സംസാര വിഷയവുമായിരുന്നു. എന്തായാലും ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം എത്രയും വേഗം പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.